വധശ്രമമടക്കം ഒട്ടനവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഗുണ്ടാ നേതാവ് പോലീസിന്റെ പിടിയിലായി. നെടുമ്പ്രം കല്ലുങ്കൽ കാരാത്ര കോളനിയിൽ കണ്ണാറച്ചിറ വീട്ടിൽ വിഷ്ണു ഉല്ലാസാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി വാർഡ് മെമ്പർ ബീന സാമിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ച ശേഷം ആക്രമിച്ച കേസിൽ കാപ്പ ചുമത്തിയതിനെ തുടർന്ന് ഒളിവിൽ പോയ വിഷ്ണുവിനെ ചങ്ങനാശ്ശേരിയിലെ ഒളിത്താവളത്തിൽ നിന്നും ശനിയാഴ്ച പുലർച്ചെയോടെ തിരുവല്ല ഡിവൈഎസ്പി എസ് ആഷാദിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അതിവിദഗ്ധമായി പിടികൂടുകയായിരുന്നു. പോലീസ് സംഘം ഒളിത്താവളം വളഞ്ഞതറിഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വിഷ്ണുവിനെ 1 കിലോമീറ്ററോളം പിന്തുടർന്ന ശേഷം അതിസാഹസികമായാണ് കീഴ്പ്പെടുത്തിയത്. 1.5 വർഷം മുമ്പ് പുളിക്കീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമക്കേസിൽ മാവേലിക്കര സബ് ജയിലിൽ റിമാൻഡിൽ കഴിയവേ ജയിൽ അധികൃതരുടെ കണ്ണുവെട്ടിച്ച് വിഷ്ണു ജയിൽ ചാടിയിരുന്നു. തുടർന്ന് രണ്ടാം ദിനമാണ് ഇയാളെ പിടികൂടി വീണ്ടും ജയിലിൽ അടച്ചത്. വിഷ്ണുവിനെതിരെ തിരുവല്ല, പുളിക്കീഴ് പോലീസ് സ്റ്റേഷനുകളിൽ മാത്രം 10ഓളം കേസുകൾ നിലവിലുള്ളതായി ഡിവൈഎസ്പി എസ് ആഷാദ് പറഞ്ഞു.
തിരുവല്ല സബ് ഡിവിഷനിൽപ്പെട്ട പുളിക്കീഴ് തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ വിവിധ കേസുകളിലെ പ്രതിയായ വിഷ്ണു ഉല്ലാസ്, 26 വയസ്സ്, സൺ ഓഫ് ഉല്ലാസ്, കണ്ണാറച്ചിറ കോളനി, കാരാത്ര, നെടുമ്പ്ര സ്വദേശിയാണ്. ഇയാളെ ഇന്നലെ രാത്രി തിരുവല്ല സ്ക്വാഡ്, ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 10ഓളം കേസുകളുണ്ട്. ജയിൽ ചാടിയ കേസുണ്ട്. നാട്ടിൽ മൊത്തം പുളിക്കീഴ് ഈ കാരാത്ര കോളനി പ്രദേശം മൊത്തം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ തല്ലിയ കേസുണ്ട്. നാട് മൊത്തം ഒരു ഭയവിഹ്വലത ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരു ഗുണ്ടയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് നാളായിട്ട്, ഒരു ഒന്നൊന്നര മാസക്കാലമായിട്ട് സ്ക്വാഡ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിന്റെ പുറകെയാണ്. അത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് മറ്റ് ഒരു രീതിയിലുള്ള ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. അത് ഇൻഫർമേഷൻ സെറ്റ് ചെയ്തു. അതുകൂടാതെ ഇയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തെ പല സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി നമ്മൾ കണ്ടെത്തി അറസ്റ്റ് ചെയ്തതാണ്. അറസ്റ്റ് സമയത്തും അറസ്റ്റ് പ്രതിരോധിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. സ്ക്വാഡുകാർ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്.
ബൈക്കിലെത്തി മാല പൊട്ടിക്കൽ, കഞ്ചാവ് വിൽപ്പന എന്നിവ സംബന്ധിച്ച കുറ്റകൃത്യങ്ങളിലും വിഷ്ണു ഏർപ്പെട്ടിട്ടുള്ളതായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രത്യേക സംഘാംഗങ്ങളായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അഖിലേഷ്, മനോജ്, CPO Abhilash എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരുവല്ല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കാപ്പ ചുമത്തി നാടുകടത്തുന്നതടക്കമുള്ള മേൽനടപടികൾ സ്വീകരിക്കുമെന്ന് ഡിവൈഎസ്പി എസ് ആഷാദ് പറഞ്ഞു. News desk youtalk.